രാഹുൽ ഈശ്വർ, ഈ സ്കിന്നിന്റെ കളർ അല്ലെങ്കിൽ നിറം എന്നുള്ളതാണ് സൗന്ദര്യത്തിന്റെ അടിസ്ഥാന മാനകം എന്ന നിലയിൽ സാമൂഹ്യ ചിന്തയുള്ള, അത് ആഴത്തിൽ പതിച്ചിരിക്കുന്ന ഒരു സൊസൈറ്റിയിൽ ഇങ്ങനെയല്ലാതെ എങ്ങനെ കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ചോദ്യം. നോക്കൂ, നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൗന്ദര്യവർദ്ധക ക്രീമിന്റെ പേര് ഫെയർ ആൻഡ് ലവ്ലി എന്നാണ്. നിങ്ങൾ ഫെയർ ആയിരുന്നാലേ ലവ്ലി ആവുകയുള്ളൂ, അല്ലെങ്കിൽ ഹാൻസം ആവുകയുള്ളൂ. അപ്പൊ ഫെയർനെസ് എന്നുള്ളത് ഒരു അടിസ്ഥാന മാനകമായി തന്നെ കാണുന്ന ഒരു സൊസൈറ്റിയിൽ ഇവിടെ ഇപ്പോൾ ഇങ്ങനെയല്ലാതെ എങ്ങനെ നടക്കും എന്ന് സ്വാഭാവികമായും ചിന്തിക്കണമല്ലോ.
അവിടെയാണ് ശ്രീ അഭിലാഷ്, അതിന് ഒരുപാട് സങ്കീർണമായൊരു ചരിത്രമുണ്ട്. 7 ജൂൺ 1893 സൗത്ത് ആഫ്രിക്കയിലെ പീറ്റർ മാരിറ്റ്സ്ബർഗിൽ മഹാത്മാഗാന്ധിയെയും വെളുത്ത വർഗ്ഗക്കാരനല്ലാത്തത് കൊണ്ടാണ് ആ ട്രെയിനിൽ നിന്ന് ഇറക്കി വിടുകയും വെളിയിലേക്ക് പിടിച്ചു തള്ളുകയും ചെയ്യുന്നത്. അപ്പൊ ബ്ലാക്കും ബ്രൗണും വൈറ്റും എല്ലാം ശരീരത്തിന്റെ കളേഴ്സിന്റെ റിയാലിറ്റി ആയിരിക്കാം. പക്ഷേ വിവേചനവും ആൾക്കാരെ അതിൽ നിന്ന് ഡിസ്ക്രിമിനേറ്റ് ചെയ്യുകയും മറ്റും ചെയ്യുന്നത് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഈ ഭാഷ തന്നെ നോക്കൂ, പലപ്പോഴും ഇത്തരം കാര്യങ്ങളുടെ അടിസ്ഥാനം ഭാഷയാണ്. ഈ വിവേചനങ്ങൾ ജീവിക്കുന്നത് ഭാഷയിലൂടെയാണ്. നമ്മളിപ്പോ ഇംഗ്ലീഷിൽ you have to be fair എന്ന് പറഞ്ഞാൽ നീ നീതിപൂർവമായിരിക്കണമെന്നാണ്. പക്ഷെ ആ ഫെയർ എന്ന് പറയുന്നത് തന്നെ ഒരു പക്ഷേ ഒരു വർണ്ണത്തെ കൂടെ സൂചിപ്പിക്കുന്നതാണ്. നേരത്തെ സൂചിച്ച പോലെ ഫെയർ ആൻഡ് ലവ്ലി, ഇപ്പൊ ഒരു പേര് മാറ്റി ഗ്ലോ ആൻഡ് ലവ്ലി എന്നാക്കി. അല്ലെങ്കിൽ ഹിന്ദിയിൽ എടുത്തു നോക്കിയാൽ ഗോരി എന്ന് പറഞ്ഞാൽ സുന്ദരി, ഗോര എന്ന് പറഞ്ഞാൽ വെളുത്ത നിറമുള്ളവൾ, കാലി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മോശം നിറമുള്ള ആളാണ്. അതാണ് പഴയ മെഹബൂദിന്റെ പാട്ട് ഓർമ്മ കാണും, ഹം കാലേ ഹേ തോ ക്യാ ഹുവാ ദിൽ വാലേ ഹേ, ഞാൻ കറുത്തവനാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഹൃദയമുള്ളവനാണ് എന്ന്. അപ്പൊ ചരിത്രപരമായ പ്രശ്നങ്ങളുണ്ട്. നേരത്തെ സണ്ണി കപിക്കാട് സാറ് പറഞ്ഞതോ മൃദുല മാഡം പറഞ്ഞതിനോടും വിയോജിക്കുന്നില്ല. അവിടെയാണ് അതൊരു സ്ലോ പ്രോസസ് ആണ്. എങ്കിലും സമൂഹത്തിലൊരു മാറ്റം വരണമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ കറുപ്പാണ്, നമ്മുടെ ശ്രീരാമൻ കറുപ്പാണ്, അല്ലെങ്കിൽ ഇരുനിറമാണ്. ഒരുപക്ഷെ ശ്യാമവർണ്ണമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ ബ്ലൂ കുറെ കൂടെ അവരെ ആട്രിബ്യൂട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്തതായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ചരിത്രത്തിൽ അങ്ങനെ കറുപ്പും വെളുപ്പുമുണ്ട്. എല്ലാത്തിനെയും നമ്മൾ ബഹുമാനിക്കണമെന്നും ആദരിക്കണമെന്നും അവർക്ക് തമ്മിൽ വിവേചനം ഇല്ലാതാക്കണമെന്നും ഉള്ള ചിന്ത ലോകത്ത് വളരെ പ്രധാനമാണ്. നമ്മുടെ രാജ്യം അത്തരം കാര്യങ്ങൾക്ക് പുറകിലാണ്. പാശ്ചാത്യരാണ് കുറെ കൂടി ഈ കാര്യത്തിൽ വോക്ക് എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന രീതിയിൽ പോസിറ്റീവ്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ടവരെ എടുത്താൽ മാർട്ടിൻ ലൂതർ കിങ്, അദ്ദേഹം ഈ കറുത്ത വംശജനാണ്, അല്ലെങ്കിൽ നെൽസൺ മണ്ടേല കറുത്ത വംശജനാണ്, മഹാത്മാഗാന്ധിയും വെളുത്ത വംശജനല്ല. ബരാക് ഒബാമ പോലെ ലോകതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയും കറുത്ത വംശജനാണ്. അങ്ങനെ കഴിഞ്ഞ നൂറ്റാണ്ടിലൂടെ വലിയൊരു മുന്നേറ്റം ഉണ്ടായി. നമ്മൾ ഇതിന്റെ ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ പ്രോട്ടോ ഇൻഡോ യൂറോപ്യൻ ജനതയുടെ വ്യാപനവും തദ്ദേശീയരുടെ തർക്കം ഒരുപാട് കാര്യങ്ങളിലേക്ക് പോവാം. പക്ഷെ ചരിത്രത്തിനേക്കാൾ ഇന്നിൽ ജീവിച്ച് നാളെയിലേക്ക് ഒരു പ്രതിരോധം തീർക്കുക, പരിഹാരം ഉണ്ടാക്കുക എന്നുള്ള പ്രതിവിധിയിലേക്കാണ് വരേണ്ടത്. അവിടെയാണ് നമ്മുടെ കുട്ടികളെയും വരുന്ന തലമുറയും വർണ്ണവിവേചനം പാടില്ല.
അല്ല, ഈ വരുന്ന തലമുറയുടെ കാര്യം പോസിറ്റീവായി തന്നെ ആളുകൾ കാണുന്നുണ്ട്. അപ്പോഴും ശരി രാഹുൽ, ഇപ്പോ വെളുത്ത വംശജർ, കറുത്ത വംശജർ എന്നീ രണ്ട് റേസുകൾ തമ്മിലുള്ള വിവേചനത്തിന്റെ കാര്യം ഇവിടെ രാഹുൽ സൂചിപ്പിക്കുമ്പോഴും നമ്മളെല്ലാവരും ഒറ്റ വംശജരാണ്. ഈ സ്കിൻ ടോണിന്റെ കാര്യത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഉള്ള ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ, അല്ലാതെ രണ്ട് വംശങ്ങളുടെ കഥ പോലും ഇവിടെ ഇല്ല എന്നിരിക്കെ ഇപ്പൊ കല്യാണം, നേരത്തെ സൂചിപ്പിച്ച ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ്, ഫിലിം, ഇങ്ങനെയുള്ള സകലതിനും ഈ ഫെയർനെസ് അല്ലെങ്കിൽ ഈ നിറം സ്കിന്നിന്റെ നിറം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമായി അവിടെ നിൽക്കുന്നിടത്തോളം കാലം ഈ പ്രശ്നം അഡ്രസ് ചെയ്യപ്പെടില്ലല്ലോ.
അതെ, അതൊരു ഇഷ്യൂ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ കല്യാണ പരസ്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ പലപ്പോഴും വെളുത്ത പെൺകുട്ടി, വെളുത്ത നിറക്കാരി എന്നൊക്കെ തന്നെ എടുത്തെഴുതാറും മറ്റുമുണ്ട്. അവിടെയാണ് കുറെ കൂടി ഇത്തരം കാര്യങ്ങൾ ഉപബോധ മനസ്സിൽ ഉറച്ചു പോയതാണ്. നൂറ്റാണ്ടുകളുടെ കണ്ടീഷണിങ് കാരണം ഉപബോധ മനസ്സിൽ ഉറച്ചു പോയതാണ്. അവിടെയാണ് ഇപ്പൊ അമേരിക്കയിലൊക്കെ കുറെ കൂടെ അവർ ആ ടെർമിനോളജി തന്നെ മാറ്റിയിട്ടുണ്ട്. വൈറ്റ് എന്ന് പറയുന്നതിന് പകരം പലപ്പോഴും കോക്കേഷ്യൻ എന്നൊക്കെ പറയുകയും, ഇപ്പൊ നേരത്തെ മൃദുല മാഡം ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, നീഗ്രോ എന്ന വാക്കിന് യാതൊരു തെറ്റുമില്ല, പക്ഷേ പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്തത് കൊണ്ട് ബ്ലാക്ക് എന്നൊക്കെയാണ് ഇപ്പൊ US-ന്റെ ടെർമിനോളജിയിലൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ സെൻസിറ്റൈസ് ചെയ്യുകയും പറഞ്ഞു മനസ്സിലാക്കുകയും ആരെയും അങ്ങനെ എന്താ പറയണ അകറ്റി നിർത്താനുള്ളതല്ല. നിറത്തിന്റെയോ വർണ്ണത്തിന്റെയോ ജാതിയുടെയോ മതത്തിന്റെയോ വിഭാഗത്തിന്റെയോ പേരിൽ ഒരു വ്യക്തിയുടെ കഴിവിനെയും ആ വ്യക്തിയുടെ മൗലികതയും മനസ്സിലാക്കാതെ മാറ്റി നിർത്തേണ്ടതില്ല എന്നൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിൽ കൊണ്ടുവരികയായിരിക്കും അതിന്റെ സൊല്യൂഷൻ. കാര്യം ഇന്ന് ആധുനിക തലമുറയിൽ ഒരുപാട്, ഇപ്പൊ നേരത്തെ സണ്ണി സാറ് പറഞ്ഞ പോലെ, ഇപ്പൊ സിനിമാ മേഖലയിലാട്ടെ കറുത്ത നിറം ഉള്ള ആൾക്കാർ കൂടി ഒരുപാട് രംഗത്ത്, ഇപ്പം ലോകതലത്തിൽ നോക്കുകയാണെങ്കിൽ വിൽ സ്മിത്തിനെ പോലുള്ളവരൊക്കെ ഒരുപാട് ഹോളിവുഡിലടക്കം വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലും അങ്ങനെ പല ആൾക്കാർ വരുന്നു. പഴയ രീതിയിലുള്ള യാഡ് സ്റ്റിക്കിൽ സുമുഖനും വെളുത്തവനുമായ പ്രേം നസീർ മാത്രമല്ല, അല്ലെങ്കിൽ ആ സങ്കല്പത്തിലെ ഹീറോ മാത്രമല്ല, അപ്പം ഹീറോ സങ്കല്പങ്ങളിലും ഹീറോയിൻ സങ്കല്പങ്ങളിൽ പോലും ഒരു ചെറിയ പരിധി വരെ, ഒരുപാടല്ലെങ്കിലും ചെറിയ പരിധി വരെ മാറ്റം വരുന്നുണ്ട്. അപ്പൊ ഇത്തരം മാറ്റങ്ങളെ സ്വാഗതം ചെയ്യണം. ഇത് പരസ്പര സ്പർദ്ധ ഉണ്ടാക്കാതെ ചരിത്രത്തിൽ അന്തർലീനമായിരിക്കുന്ന, പ്രത്യേകിച്ച് ഉപബോധ തലത്തിൽ നിൽക്കുന്ന കാര്യമാണ്. വരുന്ന കുട്ടികളെ, വളരുന്ന കുട്ടികളെ അത് സെൻസിറ്റൈസ് ചെയ്യണം എന്നുള്ളതാണ് സത്യം. ഇനി ഒരു കാര്യം കൂടെ, ഒരു കാര്യം സമ്മതിക്കാതെയും തരവില്ല. ജാതിയുടെയും വംശത്തിന്റെയും ഒക്കെ സബ് ടെക്സ്റ്റുകൾ ഈ വിഷയത്തിലുണ്ട്. നമുക്കതിനെ നേരിട്ട് അഡ്രസ് ചെയ്യാം, നേരിട്ടല്ലാത്ത രീതി അഡ്രസ് ചെയ്യാം, അത് ചരിത്രത്തിൽ വ്യത്യസ്ത രീതി അഡ്രസ് ചെയ്യാം. എങ്ങനെയാണെങ്കിലും അത് അഡ്രസ് ചെയ്യപ്പെടണം. അത് ഇനിയും വരുന്നൊരു ജനറേഷനെ ബാധിക്കാതിരിക്കാനുള്ള ഒരു മര്യാദയും ഉത്തരവാദിത്വവും നമുക്ക് കാണിക്കണം.
ശരി,
കാര്യം നമ്മളെ പോലും എല്ലാം സെക്കൻഡറി ആയിട്ടാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരും നായ്ക്കളും കൂടെ കയറരുത് എന്ന് എഴുതി വെച്ചത് നമ്മളെ എല്ലാം കൂടി ഉദ്ദേശിച്ചാണ്. അപ്പോൾ രാഷ്ട്രീയപരമായി, ദേശീയപരമായി, വർണ്ണപരമായി, വിഭാഗീയപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനെ അതിജീവിക്കാനുള്ള ഫോർവേഡ് ലുക്കിംഗ് സൊല്യൂഷൻസ് ആണ് നമുക്ക് വേണ്ടത്.
യെസ്, തീർച്ചയായിട്ടും.